Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഉച്ച തിരിഞ്ഞ് നമ്മുടെ കുട്ടിപ്ലാവുമെന്ന് നല്ല പഴുത്ത ചക്കയുടെ സ്മെല്ല് കേട്ടാ. അങ്ങനെ ഞാൻ ദാ ഒരു തോട്ടിയൊക്കെ സംഘടിപ്പിച്ച് ആ ഞാഞ്ഞ് വലിച്ചു കേട്ടാ. അങ്ങനെ ദാ പഴുത്ത ചക്കര നമ്മൾ തള്ളി താഴ്ത്തിട്ടിട്ടുണ്ട് കേട്ടാ. ഈ ചക്ക അങ്ങനെ കൊത്തിയിട്ടൊന്നുമില്ല കേട്ടാ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പകുതിയൊക്കെ കൊത്തിയും ആകെ ഇതായിട്ടുള്ള ചക്കകളാണ് കിട്ടുക കേട്ടാ. അങ്ങനെ ആ ചക്ക അവിടെ കൊണ്ടുവന്ന് വെച്ചും കഴിഞ്ഞിട്ട് ഞാൻ വെട്ടുകത്തിയൊക്കെ എടുത്ത് വന്നിരിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഭയങ്കരമായിട്ട് പഴുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് വരട്ടിയെടുക്കണം. എന്തായിരിക്കും പാകം എന്നറിയാൻ വേണ്ടി വെട്ടി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ പഴുത്തിട്ടുണ്ട്, പക്ഷെ ഭയങ്കരമായിട്ട് പഴുത്തിട്ടില്ല. അപ്പോൾ നമുക്കിങ്ങനെ ചോളയൊക്കെ അതിങ്ങനെ കടിച്ച് മുറിച്ച് തിന്നാൻ പറ്റില്ലേ, ആ ഒരു പ്രായമായിരിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ നല്ല ഗോൾഡൻ നിറാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സ്വർണ്ണ ചക്ക രണ്ട് കഷ്ണമാക്കിയിട്ടുണ്ട്. ഇനി അത് വീണ്ടും വീണ്ടും കഷ്ണങ്ങളാക്കി എടുക്കണം. അപ്പോൾ അതിൽ നിന്ന് ഒരു കഷ്ണം എന്തായാലും നമുക്ക് അപ്പുറത്തെ വീട്ടിലും മോളി ചേച്ചിയുടെ വീട്ടിലും കൊടുക്കണം കേട്ടോ. അപ്പോൾ അവിടെ സെലീനാമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ പഴുത്ത ചക്കയൊക്കെ. നമ്മുടെ ഈ വരിക്കപ്ലാവിൻ്റെ ചക്ക എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെ അങ്ങോട്ട് കിട്ടാറില്ല നമുക്ക്. ചിലപ്പോൾ കാറ്റൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ് പോവും, ചിലതാണെങ്കിൽ കേടായി പോവും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും ഈ ചക്ക കിട്ടിയതല്ലേ, വെട്ടി അപ്പം തന്നെ ഞാൻ ദേ ഒന്ന് രണ്ടെണ്ണമൊക്കെ തിന്നു നോക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇനി വിചാരിച്ചു ഒരു പോണി കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് അതിലേക്ക് ചോളയൊക്കെ അങ്ങോട്ട് പറിച്ച് പറിച്ച് ഇടാം. അപ്പോൾ അമ്മയും ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കും അമ്മയ്ക്കും കൂടി കുറച്ച് നേരത്തേക്കുള്ള ഒരു പണിയായില്ല. പിന്നെ ചക്ക നമുക്ക് ഏത് തരത്തിൽ കിട്ടിയാലും നമുക്ക് ഇഷ്ടമാണ് അല്ലേ. ഇടിയൻ ചക്ക മുതൽ പഴുത്ത ചക്ക വരെ നമ്മൾ പല പല രീതിയിലൊക്കെ വെക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതെന്തായാലും പറിച്ച് ഇതിങ്ങനെ തിന്നാനാണ് കേട്ടോ ഇഷ്ടം. ഇത് ഞാൻ എന്തായാലും വെരുകി വെക്കുക അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, കടിച്ചു മുറിച്ച് തിന്നുന്ന ഒരു പ്രായമാണല്ലോ. അപ്പോൾ ദാ ചക്ക ദേ ആകെ വെട്ടി നുറുക്കിയപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇനി പോണിയിലേക്ക് പറിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ദേ നല്ല നിറമുണ്ട് കണ്ടില്ലേ, നല്ല മധുരമുണ്ട് കേട്ടോ. പിന്നെ ബാക്കി നമ്മൾ സെലീനാമ്മയ്ക്ക് അവിടെ കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അപ്പോഴാണ് പ്ലാവിൻ്റെ മുകളിൽ നിന്നും കഴിഞ്ഞിട്ട് ഇതാ ഒരു അണ്ണാൻ ഭയങ്കര ചിലക്കലാണ്. നിക്കൂനാണെങ്കിൽ ആ ചിലക്കൽ അങ്ങോട്ട് കേൾക്കുമ്പോൾ നിക്കൂനെ പിടിക്കാൻ ഏതോ കോക്കാമി വന്ന പോലെയാണ് നിക്കു. അപ്പം ഇങ്ങനെ ഒച്ചെടുക്കാനായിട്ട് തുടങ്ങും കേട്ടോ. അത് കേട്ടിട്ട് വേണം ഇനി കൂടിനുള്ളിലുള്ള ബാക്കി എല്ലാവരും കിടന്ന് ഒച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതാണെങ്കിൽ പഴപ്ലാവാണല്ലോ. അപ്പോൾ ഈ പഴപ്ലാവിലും ഇഷ്ടംപോലെ ചക്കകളുണ്ട് കേട്ടോ. ഒരു പ്രാവശ്യം കൂടി ചക്കക്കാരൻ വരും, അപ്പോൾ നമുക്ക് കൊടുക്കണം. ഏറ്റവും താഴത്ത് കൈയെത്തുന്നത് മതി നമുക്ക്. പിന്നെ നമ്മുടെ വീടിന് ചുറ്റും ദാ ഇഷ്ടംപോലെ ഈ പൂക്കളാണ് കേട്ടോ. കാണാനായിട്ട് എന്തൊരു ഭംഗിയാണ്. അതങ്ങനെ കട്ട കുത്തി ഇങ്ങനെ കണ്ട കൊരുത്ത് കൊരുത്ത് വെച്ചിരിക്കുന്ന പോലെയാണ് ഇരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ദാ ഞാൻ ബ്രൂ കോഫി ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കോഫി കുടിക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ ഇത് വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ട്, എന്താ രസമായിട്ട് തോന്നുന്നത്. പിന്നെ ഇത് കൂടാതെ നമ്മൾ ജ്വല്ലറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും അവർ ഇങ്ങനത്തെ കോഫിയൊക്കെ തരുമല്ലേ, അപ്പോൾ അതൊക്കെ ഓർത്തു. പിന്നെ എനിക്ക് അത് മാത്രമല്ല ചിക്കൻ സാൻഡ്വിച്ചും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വല്ലപ്പോഴൊക്കെ ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഇതിങ്ങനെ വലുതായി ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ എനിക്ക് വയറ് നിറയുന്നത് കൊണ്ട് തന്നെ ഞാൻ ഇത് പല പീസുകളാക്കി അങ്ങോട്ട് വെക്കും കേട്ടോ. അങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ നശിപ്പിച്ചിട്ടാണ് ഞാൻ കഴിക്കാനായിട്ട് ഇരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തുനിന്ന് തന്നെ ഉള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിക്കൊണ്ട് വന്നത് കേട്ടോ. അങ്ങനെ കോഫിയും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ചിക്കൻ സാൻഡ്വിച്ചും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്നും നമ്മൾ ദോശയും ഇഡ്ഡലിയും അതുപോലെ തന്നെ ഗോതമ്പടിയും കാര്യങ്ങളൊക്കെയാണല്ലോ വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കാമല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി ഒരുവിധം മഴ പെയ്തു കേട്ടോ. വലിയ മഴ എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ ചെറിയ മഴയാണ് പെയ്തതെങ്കിലും വലിയ ഇടിവെ ഇടിവെട്ടും മിന്നലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ കറണ്ട് പോക്കും വരവൊക്കെ ആയിരുന്നു. പിന്നെ കറണ്ട് അപ്പം തന്നെ വന്നു കേട്ടോ. അങ്ങനെ മഴ പെയ്ത് ഒന്ന് മുറ്റൊക്കെ ഒന്ന് നനഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചൂരമീൻ കറി വെക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ചൂരമീൻ ആദ്യം തന്നെ ഞാൻ മല്ലിപ്പൊടിയും മുളക് പൊടിയും വറുത്തും കഴിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ഇഞ്ചി പച്ചമുളക് വേപ്പിലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് ഒന്ന് തിരുമ്മി കൂട്ടി അങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇനി ഈ സമയം കൊണ്ട് നമുക്ക് നാളികേരം ഒരു മുറി ചെരുക്കി അങ്ങോട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ആദ്യത്തെ പാല് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ പാലൊഴിച്ചും കഴിഞ്ഞ് ഇതൊന്നിങ്ങനെ ഒന്ന് മിക്സ് ചെയ്തും കഴിഞ്ഞ് ആവശ്യത്തിന് പാലൊഴിച്ച് നമ്മളാക്കണം കേട്ടോ. രണ്ട് പാലുകളാണ് നമ്മൾ തയ്യാറാക്കി എടുത്ത് ഇരിക്കുന്നത്. രണ്ടാം പാലിലാണ് നമ്മൾ വേവിക്കുക. അവസാനം നമ്മൾ ഒന്നാം പാലും കൂടി ഒഴിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കുടപ്പുളി ചേർക്കാനായിട്ട് മറക്കരുത് കേട്ടോ. ഞാൻ അത് പറയാനായിട്ട് വിട്ടുപോയതാണ്. തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുന്നതും നല്ല ടേസ്റ്റാണ്, അല്ലാതെ വെക്കുന്നതും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിലൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ വെക്കണമല്ലോ. അങ്ങനെ ദാ നല്ല വറ്റി കുറുകിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് നമ്മൾ ഒന്നാം പാൽ ഒഴിക്കുന്നത് കേട്ടോ. ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പം തന്നെ തീ ഓഫ് ചെയ്യാണ്. കാരണം മൺചട്ടി ആയതുകൊണ്ട് അത് ഇരുന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ തിളച്ചോളൂ കേട്ടോ. ഒന്ന് ചിറ്റിച്ച് ചിറ്റിച്ച് നമ്മൾ കൊടുത്താൽ മതി കേട്ടോ. അതിന് ശേഷം നമ്മൾ അടച്ചങ്ങോട്ട് വെച്ചാൽ മതി. അത് ഇരുന്ന് അങ്ങോട്ട് സെറ്റായിക്കോളും. അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഒരു ചാറ് തന്നെ മതി കേട്ടോ നമുക്ക് ചോറുണ്ണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കഷ്ണങ്ങൾക്കായിട്ട് മതിൽമേ നമ്മുടെ വിക്കിയും മൗഗ്ലിയൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കതൊക്കെ കൂട്ടി ചോറൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമുക്ക് ഇതാ ഇവിടെയൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാം. നമ്മളെന്നും പൂക്കളൊക്കെ പറിക്കുന്നത് കൊണ്ട് തന്നെ ആ പൂവ് പറിക്കുന്ന ചെടിയൊക്കെ നനച്ചില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാണ് തോന്നാം കേട്ടോ. അപ്പം നല്ല പോലെ നനഞ്ഞിട്ടില്ല, മഴയൊക്കെ ചാറിയിട്ട് അങ്ങനെ തന്നെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല പോലെ നനച്ചു കൊടുക്കും കേട്ടോ. ഈ മുല്ലപ്പൂവിൽ നനച്ചു കൊടുക്കും തോറും ഇഷ്ടം പോലെ പൂക്കളുണ്ടായിരിക്കും. ധാരാളം വെള്ളം ചെല്ലുമ്പോൾ ധാരാളം പൂക്കളുണ്ടാവുന്ന ചെടിയാണ് ഈ മുല്ല. ഇതിപ്പോൾ ചെടി എന്ന് പറയാൻ പറ്റില്ല, ഒരു മരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ചെത്തിമയൊക്കെ ആണെങ്കിലും ധാരാളം പൂക്കളുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തുള്ള ക്ഷേത്രങ്ങളിലൊക്കെ ഓരോ പൂജകൾക്കൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് ചെത്തിപ്പൂക്കളൊക്കെ കൊണ്ടുപോയിരുന്നു കേട്ടോ. ഇപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മൊട്ടുകളായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഇലച്ചെടിയുമ്പോൾ നോക്കി നമ്മുടെ ഓർക്കിഡ് പോലെ പൂവൊക്കെ ഉണ്ടായിരിക്കുന്നു കേട്ടോ. അത് അങ്ങനെ ഉണ്ടാവുമായിരിക്കും കേട്ടോ അങ്ങനത്തെ ചെടികളിൽ. ഇപ്പോഴാണ് അങ്ങനത്തെയൊക്കെ കാണുന്നത് കേട്ടോ. അപ്പോൾ വിരിയാനായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ താമരമുട്ട് പോലെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണാവോ സംഭവം എന്ന് വിചാരിച്ചു. വിരിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് അലക്കിയിടാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ്റെ മുണ്ടൊക്കെ അലക്കാനുണ്ട്. അലക്കാനൊക്കെ എനിക്കിഷ്ടമാണ് മുണ്ടൊക്കെ വീശി വീശി അലക്കാനായിട്ട്. അത് കഴിഞ്ഞ് അത് വിരിച്ചിടുമ്പോൾ അങ്ങനെ ചുളിവുകളില്ലാതെയൊക്കെ ഇങ്ങനെ വിരിച്ചിടാനായിട്ട് കുറച്ച് പ്രയാസമൊക്കെ തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി ഡ്രസ്സുകൾക്കൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് തോന്നാറില്ല. പിന്നെ അത് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ചാലക്കുടിയിലാണെങ്കിൽ മഴയൊക്കെ ചാറിയിട്ട് രമേശേട്ടൻ കോട്ടിട്ട് വന്നിട്ട് ആ കോട്ടും വേണമെങ്കിൽ മഴവെള്ളം മാത്രമല്ല റോട്ടിൽ മണ്ണും കൂടി തെറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മണ്ണൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ കോട്ടും ഒന്ന് നല്ല പോലെ വെള്ളത്തിൽ ഊരി ഇടണം. എന്നും അതേ രാവിലെ മുതൽ ഇങ്ങനെ ഭയങ്കര മഴക്കാരായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ഉഷ്ണിച്ച് ഉഷ്ണിച്ച് ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു പരവേശമൊക്കെ തോന്നും കേട്ടോ. പിന്നെ സന്ധ്യാസമയത്താണ് ചിലപ്പോൾ മഴ പെയ്യും, ചിലപ്പോൾ മഴ പെയ്യില്ല. അങ്ങനെ വെളുപ്പിന് മാത്രമാണ് ഒരു തണുപ്പൊക്കെ നമുക്ക് ഉണ്ടായിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾക്കും ഇതൊക്കെ ബാധിക്കുന്നുണ്ട്. കാരണം അവരിങ്ങനെ സിറ്റ് ഔട്ടിലും അവിടെയൊക്കെ ഇങ്ങനെ ടൈലിൽ സിറ്റ് ഔട്ടിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ തല്ലി അലച്ച് കിടക്കണ കാണാം കേട്ടോ. കോഴിമക്കളാണെങ്കിൽ നമ്മൾ ഈ ചെടികളൊക്കെ നനച്ചിട്ട് നല്ല നനവുള്ള മണ്ണ് നോക്കി കഴിഞ്ഞിട്ട് കുഴികൾ എടുത്തും കഴിഞ്ഞിട്ട് ആ കുഴികളിൽ കിടക്കുകയാണ് ചെയ്യുക കേട്ടോ. അങ്ങനെ അവരങ്ങനെ കിടന്ന് അവരുടെ ശരീരം തണുപ്പിക്കുകയാണ് ചെയ്യുക. അങ്ങനെ ഇത് വല്ലാത്തൊരു ചൂട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ കാണുന്ന മഴക്കാരാണെങ്കിൽ ഫുള്ളും അങ്ങോട്ട് പെയ്യില്ല, ഒരു ലേശം അഞ്ച് മിനിറ്റൊക്കെ പെയ്ത് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പം അതുകൊണ്ടും കൂടിയാണ് ഇങ്ങനെ ഭയങ്കര ഒരു ചൂടൊക്കെ തോന്നുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറന്നു പോകരുത് കേട്ടോ. ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിലും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അങ്ങനെ ആ മുണ്ട് കറക്റ്റായിട്ട് വിരിച്ചിടാന്നുള്ള ടാസ്ക്കാണ് കേട്ടോ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ ചെയ്താണ് കുറച്ച് സമയം പോവാം കേട്ടോ. അപ്പോൾ ഞാൻ എന്നും വിചാരിക്കുക ഇത് ഈസിയാണെന്ന്, പക്ഷെ അങ്ങനെ അങ്ങോട്ട് ഈസി അല്ല കേട്ടോ. അതുപോലെ തന്നെ ഇത് മുണ്ടെന്നൊക്കെ പറഞ്ഞാൽ തേച്ച് നല്ല ഭംഗിയായിട്ട് തേച്ചും കഴിഞ്ഞാലാണ് ഉടുത്ത് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടായിരിക്കുള്ളൂ അല്ലേ. അല്ലെങ്കിൽ അവിടെ ഇവിടെയും ചുളിവും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ്. രമേശ് ചേട്ടൻ മുണ്ട് ഉടുത്തും കഴിഞ്ഞിട്ട് ഏതെങ്കിലും കല്യാണങ്ങൾക്കൊക്കെ ഞങ്ങൾ ഒരുമിച്ച് പോയിട്ടുണ്ടെങ്കിൽ ഞാനപ്പം പറയും കേട്ടോ, അതേ സദ്യയൊക്കെ കഴിക്കുമ്പോൾ മുണ്ടിലൊന്നും ആക്കരുത് കേട്ടോ, ശ്രദ്ധിച്ച് കഴിച്ചോളൂ എന്നൊക്കെ പറയും. കാരണം കറയൊക്കെ പറ്റുന്നത് പെട്ടെന്ന് ഇങ്ങനെയുള്ള വെള്ള മുണ്ടുകളിലാണ് അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഉടുത്തിരിക്കുന്നത് രമേശ് ചേട്ടനാണെങ്കിൽ ടെൻഷൻ എനിക്കാണ് ഉണ്ടാവാറ്, ഞാനിങ്ങനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും.
അപ്പോൾ ദാ റെയിൻ കോട്ട് നമുക്കിനി നല്ലപോലെ വെള്ളത്തിലൊന്ന് ഊരിയെടുക്കണം കേട്ടോ. അവിടെ ഇവിടെയൊക്കെ മണ്ണൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഊരണതൊക്കെ സുഖം തന്നെ. അത് കഴിഞ്ഞ് ഇങ്ങനെ പൊന്തിക്കണമെങ്കിൽ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. കാരണം അതിന് കൈയുടെ ഉള്ളിലൊക്കെ അങ്ങനെ വെള്ളം കയറി ഇരുന്നിട്ട്. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞിട്ട് അലക്കല്ലിൻ്റെ മുകളിൽ വെച്ചിട്ട് കുറച്ച് സമയം ഇങ്ങനെ വെള്ളം വാർന്നു പോയതിന് ശേഷമാണ് ഞാനതൊക്കെ തോരയിട്ടത് കേട്ടോ. പിന്നെ ഇതാ ഒരു പാവയ്ക്ക കുറേ നേരമായി ഉപ്പ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അമ്മ അരിഞ്ഞു തരും. അമ്മ ഇപ്പോൾ ഇവിടെയുള്ള കാരണം അമ്മ പച്ചക്കറിയൊക്കെ അരിഞ്ഞു തരും കേട്ടോ. അപ്പോൾ നല്ല നൈസായിട്ട് അരിയും. എനിക്ക് അത്രയ്ക്ക് നൈസായിട്ട് അരിയാനൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ചോപ്പർ കൂട്ടനിലൊക്കെ ഇട്ടും കഴിഞ്ഞ് വലിച്ചാൽ മാത്രമാണ് നല്ല ഭംഗിയിലൊക്കെ കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അരിഞ്ഞു വരുമ്പോൾ ഇത്രയ്ക്ക് നൈസായിട്ട് എനിക്കറിയില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ മുത്തും. മുത്തും അടിപൊളിയായിട്ട് പച്ചക്കറികൾ നൈസായിട്ട് അരിയും കേട്ടോ. അപ്പം ഞാൻ പറയും ആ കാര്യത്തിലൊക്കെ ഞാൻ നിൻ്റെ ശിഷ്യയെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ മുത്തിനാണെങ്കിൽ ഇന്നലെ ലണ്ടനിൽ അവരുടെ ആ ഒരു ഭാഗത്ത് മലബാർ അസോസിയേഷൻ്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ മുത്ത് മുത്തിൻ്റെ കൂട്ടുകാരികളും ഡാൻസൊക്കെ കളിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെ വിളിച്ചൊക്കെ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ അടിപൊളിയായിരുന്നു ഡാൻസൊക്കെ. അപ്പോൾ മുത്തിനാണെങ്കിൽ ഡാൻസൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല അവിടെയൊക്കെ ചെന്നിട്ടും അങ്ങനെയൊക്കെ ഡാൻസൊക്കെ കളിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ മറന്നിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പങ്കെടുക്കാനായിട്ട് അവസരം കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. ഞങ്ങളൊക്കെ അങ്ങനെ നോക്കിയിരിക്കുകയായിരുന്നു. അപ്പോൾ മുത്ത്, മുത്തിൻ്റെ കൂട്ടുകാരി ഹിമ, പിന്നെ അഞ്ജു, ഇവർ മൂന്ന് പേരും കൂടിയിട്ടാണ് കേട്ടോ ഡാൻസൊക്കെ കളിച്ചത്. അങ്ങനെ അതൊക്കെ കളിച്ചപ്പോൾ അവിടെയുള്ള യൂട്യൂബർമാർ അതൊക്കെ പിടിച്ച് അവരുടെ യൂട്യൂബ് ചാനലിലൊക്കെ ഇട്ടിരുന്നു.
അതുകൊണ്ട് ഞങ്ങൾക്കും അതൊക്കെ കാണാനായിട്ട് പറ്റി കേട്ടോ. അപ്പോൾ ചിഞ്ചു ആണെങ്കിലും നന്നായി ഡാൻസൊക്കെ കളിക്കും. പക്ഷെ ചിഞ്ചുവിന് അവിടെ ചെന്നിട്ട് അങ്ങനെയുള്ളൊരു ചാൻസ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ മുത്തിനാണ് ആ ചാൻസ് കിട്ടിയത്. ഇനി ചിഞ്ചുവിനും എന്തെങ്കിലും അങ്ങനെയൊക്കെ ചാൻസ് കിട്ടുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ ഏത് മക്കളായാലും പഠിപ്പ് പഠിപ്പെന്ന് മാത്രം വിചാരമല്ലാതെ കലകളും കൂടി അഭ്യസിക്കണം എന്നുള്ളത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ വരയ്ക്കാനോ അല്ലെങ്കിൽ ഡാൻസ് ചെയ്യാനോ അല്ലെങ്കിൽ എന്താണോ ഇഷ്ടമെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു കല കൂടി കുട്ടികളെയൊക്കെ പഠിപ്പിക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് പഠിക്കാനുള്ളൊരു ഏകാഗ്രതയൊക്കെ കൂടുള്ളൂ, അല്ലാതെ നമ്മുടെ മാർക്കൊന്നും കുറയില്ല കേട്ടോ. ചില അമ്മമാരുടെ വിചാരം അങ്ങനെ എന്തിനെങ്കിലുമൊക്കെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയും അല്ലെങ്കിൽ മാർക്ക് കുറയും എന്നൊക്കെയാണ് കേട്ടോ. പക്ഷെ അങ്ങനെയൊന്നല്ല, അവർക്ക് ആ ഒരു ഏകാഗ്രത കൂട്ടുള്ളൂ. ധൈര്യമായിട്ട് മക്കളെ മറ്റു കലകളൊക്കെ നിങ്ങൾ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ പലതരത്തിലുള്ള ചെത്തിപ്പൂക്കളൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. കാണാനൊക്കെ നല്ല രസമുണ്ട്. പിന്നെ മഴ വല്ലപ്പോഴൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ആർത്ത് പിടിച്ച് ചെടികളൊക്കെ വലുതാകുന്നുണ്ട് കേട്ടോ. പച്ചമുളകിലൊക്കെ നിറയെ പച്ചമുളക് ഉണ്ടായിട്ട് ഞാൻ പറിച്ചെടുത്തു. ഇപ്പോൾ വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചീരയിലാണെങ്കിൽ എത്ര വലിപ്പം വെക്കാൻ പറ്റുമോ അത്ര വലിപ്പത്തിലാണ് പോകുന്നത്. പിന്നെ നമ്മുടെ ആ വെള്ളരിക്ക കുട്ടൻ ഇവിടെ ഉണ്ട്. നല്ല മഞ്ഞ നിറാവട്ടെ, എന്നിട്ടേ ഞാൻ പറിക്കുള്ളൂ എന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.